ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിത് ഇവനെ കൊണ്ട് ഒരു സൂപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ബ്രോക്കോളി ഒരുപാട് പോഷക മൂല്യങ്ങളുള്ളൊരു കാര്യമാണ്. വൈറ്റമിൻ സിയും കെയും ആൻറ്റി ഓക്സിഡൻസ് എന്ന് വേണ്ട, ഇത് ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു നല്ലൊരു സാധനം. അപ്പം നമുക്ക് ഇതിനെ വെച്ചിട്ടൊരു സൂപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് ഞാനിതേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് സ്വതവേ നമ്മൾ കോളിഫ്ലവറൊക്കെ ചെയ്യുന്ന അതിൻ്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ട സാധനമാണല്ലോ ഇത്. അപ്പോൾ ഇത് ഒരിക്കലും ഞാൻ ഇങ്ങനെ വെറുതെ എടുത്തിട്ട് ഞാൻ ചെയ്യില്ല. ഞാൻ കുറച്ചൊരു വെള്ളത്തിൽ ഇട്ട് വെച്ച്, അതായത് ഒരു ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ചെയ്യാറ്. ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അത് തിളച്ച് വന്നു, അപ്പോൾ അത് ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഇവനെ മുറിച്ചിട്ട് ഒരു പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അത് ചെറുതാക്കുന്നതൊക്കെ പിന്നെ ചെയ്താലും മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് അതിലെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് അങ്ങനെ അല്ലാതെയും ചെയ്യുന്നവരുണ്ടാവാം കേട്ടോ. എനിക്കിങ്ങനെ ചെയ്താലേ മനസ്സമാധാനമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ കളർ വ്യത്യാസം വരുമെന്ന് വെച്ചിട്ട് അത് ചെയ്യുന്നില്ല. ബാക്കി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അവിടെ കിടന്നോട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിയിട്ട് ഇപ്പം വെള്ളമൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് അത് അടച്ച് വയ്ക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുത്തിട്ട് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഞാൻ നമ്മളെ ബ്രൊക്കോളി കുട്ടനെയൊക്കെ കഴുകി അവനെ മുറിച്ച് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകി കേട്ടോ. എന്നിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതിൻ്റെ അരിയൊന്നും പോവാതെ കഴുകണം. അപ്പം ആദ്യം തന്നെ വല്ലാണ്ട് ചെറുതാക്കി മുറിച്ച് വെള്ളത്തിലിടണ്ട, വലിയ ഇതിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ കഴുകിയിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് മുറിച്ച് വെക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഈ ബ്രോക്കോളി സൂപ്പ് ഉണ്ടാക്കാൻ നല്ലൊരു നല്ലൊരു റിച്ചായ ഒരു സൂപ്പായിട്ട് ഉണ്ടാക്കണേ. അപ്പം നമ്മൾ വെയിറ്റ് ലോസ് ജേണിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ്ട, അത് വേവിച്ചൊക്കെ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് സോർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് ബട്ടറിലാണ് ചെയ്യുന്നത്. ബട്ടറിന് പകരം വേണമെങ്കിൽ നമുക്ക് ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ബട്ടർ തന്നെയാണ് എടുക്കുന്നത്. ഇച്ചിരി ടേസ്റ്റ് കൂട്ടിയിട്ടുള്ളൊരു സൂപ്പായിട്ടാണ് ചെയ്യണേ കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള സാധനം ഇതേ സവാള. ഇതൊരു പകുതി സവാള, വലിയൊരു സവാളേൻ്റെ പകുതി. പിന്നെ കുറച്ച് നമ്മൾ വെളുത്തുള്ളി, പിന്നെ ഒരു ബേ ലീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ബ്രൊക്കോളി തന്നെ ചേർത്ത് കൊടുക്കാം. ബ്രൊക്കോളി ഒരിക്കലും ഒരുപാട് വേവിച്ചാൽ അതിൻ്റെ പോഷക കാര്യമില്ലാതെയായി മാറും. അപ്പം അങ്ങനെ ഒരുപാട് വേവിക്കണ്ട, എന്നാലും ഇതൊന്ന് സോട്ട് ചെയ്ത് കിട്ടണം. അതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഡൈജഷനും ഒക്കെ വളരെ നല്ല സാധനമാണിത്. നമുക്ക് ഒരുപാട് പോഷകം ഉള്ളൊരു കാര്യമാണ്. അപ്പം അത് നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വളരെ നല്ലത്.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു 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 മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം ഞാനിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു കുറച്ച് ഇത്രയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാം ഉണ്ടെങ്കിൽ ബദാമും ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കുന്ന സമയത്തും ചേർക്കാം. കുറച്ച് ഈ കഷ്ണങ്ങളിലേക്ക് പിടിക്കാനായിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച്, മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റിലൊക്കെ താഴെ മതി, ഒരുപാട് വേണ്ട. ഒന്നിത് അടച്ചു വെച്ച് ഒന്ന് അതൊന്ന് തിളച്ച് നന്നായി ഒന്ന് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ഞാനിത് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് തുറക്കാം. ഇത് നമ്മൾ ഇത് തിളച്ചത് ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ. ഇത്ര മതി. ഇനി നമുക്കിത് തണുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കുന്ന സമയത്തേക്കിന് ഇത് മാറ്റണം, ഈ ബേ ലീഫ് മാറ്റണം. ഇപ്പം ഇതിൽ കിടന്നോട്ടെ. നമ്മൾ അരയ്ക്കുന്ന സമയമാകുമ്പം ഈ ബേ ലീഫ് മാറ്റുക. എന്നിട്ട് ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്ന സ്മൂത്ത് പേസ്റ്റായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇത് ഞാൻ ആ ഇതൊക്കെ അങ്ങോട്ട് അരച്ചെടുത്തു കേട്ടോ. മിക്സീൻ്റെ ജാറിലേക്ക് ആക്കിയിട്ട് ആദ്യം ആ കഷ്ണങ്ങൾ മാത്രം ചേർത്തിട്ട് നന്നായി ഒന്ന് പേസ്റ്റാക്കിയിട്ടാണ് ആ വെള്ളം ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ ശരിക്കും നല്ല പേസ്റ്റ് പോലെ അരയാതിരിക്കും. എന്തായാലും നന്നായി പേസ്റ്റാക്കിയിട്ട് അരയ്ക്കുക. ആ ബേ ലീഫ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നന്നായി അരച്ചു. എന്നിട്ട് അത് ഈ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഒന്നത് ചൂടാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ചേർക്കാം ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. എനിക്കിവിടെ ഇപ്പോൾ കുരുമുളക് പൊടിയൊക്കെ അത്ര ഓവറായിട്ട് വേണ്ട. അപ്പം ബാക്കിയെല്ലാം പാകമാണ്. പിന്നെ ഇതൊന്ന് നന്നായിട്ടതൊന്ന് ഇങ്ങനെ ആ സൂപ്പല്ലേ, അപ്പോൾ ചൂട് വേണ്ടേ, അപ്പോൾ നന്നായിട്ടതൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഓഫാക്കണം. അപ്പം അതിന് മുന്നേ ഞാനൊരു കാര്യം ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പാല് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട, പാലാണ് ചേർക്കുന്നത്. പിന്നെ പാലല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ ശരിക്കും നമ്മളെ പാൽ ഇത് തിളപ്പിച്ച് വെച്ച പാലാണ്, ഈ പാലാണ് ചേർക്കാൻ പോണത്. അപ്പം ഞാൻ കുറച്ച് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ക്രീം വേണമെങ്കിൽ ക്രീം ചേർക്കാം. ഒന്ന് അതിനെ ഒന്ന് ലൂസാക്കി പാലൊഴിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ നമ്മൾ ഓഫാക്കാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നേ കുറച്ച് ബട്ടർ ടേസ്റ്റിന്, ഇതെല്ലാം ഇപ്പോൾ ടേസ്റ്റിൻ്റെ ഇതിലാണ് ചേർക്കുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള റിച്ചായൊരു സൂപ്പായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് ബട്ടറും അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് തിള വരുന്ന തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്യാം. കണ്ടോ, ആ തിള വരുന്നുണ്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ബ്രോക്കോളി സൂപ്പൊക്കെ ഞാൻ ഒരു ബൗളിലേക്ക്, സൂപ്പ് ബൗളിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് പാലാണ് കേട്ടോ തെളിച്ച് കൊടുത്തിരിക്കണേ. അതിപ്പോൾ ഫ്രഷ് ക്രീം കയ്യിലുണ്ടെങ്കിൽ അത് തെളിക്കാം, അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അതൊക്കെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കും. വളരെ നമ്മളങ്ങനെ പിടിച്ച് ആകർഷിക്കുന്ന ഒരു ടേസ്റ്റാണ്. നല്ലൊരു സാധനമാണ്. നമ്മളെ ആരോഗ്യത്തിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ അത് ഈ ബട്ടറൊക്കെ വേണമെങ്കിൽ മാറ്റി ഒലീവ് ഓയിലൊക്കെ ആക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. എന്തായാലും ഒന്ന് ബ്രോക്കോളി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സൂപ്പ് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഈ ബ്രോക്കോളി സൂപ്പ് എങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.